വെറും 699 രൂപയ്ക്ക് നല്ലൊരു മോഡസ്റ്റി പ്രിന്റഡ് അബായ കളക്ഷൻസ് കണ്ടാലോ? ഡെൽറ്റ ക്രഷ് ഫാബ്രിക്കിൽ വരുന്ന ലാർജ് XL, XXL സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റാണ്. ഇതിന്റെ പ്രിന്റ് തന്നെയാണ് ഇതിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല അടിപൊളി പ്രിന്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. Hi, hello, welcome back to Zeen family. അപ്പോൾ നമ്മളെ ഷോപ്പിന്റെ പേര് വരുന്നത് zeen designs എന്നാണ്. നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഓമശ്ശേരി തെച്ചിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ ഒരു ഐറ്റം പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന്റെ മൂന്ന് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു യെല്ലോ ഷെയ്ഡാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് വരുന്നത്. ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതിന്റെ ബാക്കിൽ ഈ ഒരു പ്രിന്റാണ് വരുന്നത്. കൂടാതെ തന്നെ ഇതിന്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ക്ലോത്ത് ബെൽറ്റും കൂടി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ്. കൺഫേം ആണ്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്യുക. ഒന്നോ രണ്ടോ സെറ്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പ്രിൻറ്റ് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. താഴോട്ടേക്ക് നല്ല ഫ്ലെയറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗി.